ആരോപണ വിധേയൻ എന്ന പേരിൽ ആലഞ്ചേരി പിതാവിനെ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചു. വത്തിക്കാൻ സിനഡിൽ ആലഞ്ചേരി പിതാവിനെ മാലോകർ കാൺകെയിരുത്തി വിശ്വാസ തിരുസംഘം പിതാവിനോടുള്ള ആദരം അർപ്പിക്കുന്ന ചിത്രവും വീഡിയോസും ഒക്കെ നമ്മൾ കണ്ടതാണ്. ആലഞ്ചേരി പിതാവിന്റെ കുരിശുമാല മാർപ്പാപ്പയെടുത്ത് മുത്തിയതും നമ്മൾ കണ്ടു. രുദ്രാക്ഷമാല ധരിച്ച കാവ്യവേഷധാരി എന്ന് പറഞ്ഞ് കളിയാക്കിയ എറണാകുളം വിമത ശീഷ്മക്കാർ ഇനി എന്തു പറയും? ദൈവം വിവിധ രീതിയിൽ തന്റെ സഹനദാസനെ നീതീകരിക്കുന്നതാണ് ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാനയെ സമരവസ്തുവാക്കി ഉപയോഗിച്ച് വിശുദ്ധ കുർബാനയെ അവഹേളിച്ചതും ദേവാലയത്തിൽ ആളുകളെ കൊണ്ടുവന്ന് വിശുദ്ധ അൾത്താരയ്ക്ക് മുമ്പിൽ നിന്ന് ചീത്തവിളി നടത്തുകയും വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വന്ന വിശ്വാസികളെ ആക്രമിക്കാൻ ഗുണ്ടകളെ എത്തിച്ചതും മാർപ്പാപ്പയുടെ പ്രതിനിധി വിശുദ്ധ കുർബാനയുമായി വന്നപ്പോൾ കുപ്പിയെറിയാൻ നേതൃത്വം കൊടുത്തതും തിരുസഭയുടെ തിരുവസ്ത്രങ്ങൾ കത്തിച്ചതും സത്യമാണ്. അതൊന്നും ഒരു ആരോപണവുമല്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കാതെ ഇവരുമായി സമവായവും ഒത്തുതീർപ്പുമായും നടക്കുന്നു? സഭാ നേതൃത്വം മുൻപോട്ട് പോകുന്നു. എന്തുകൊണ്ട് ഇവർക്ക് മേയാൻ ബിഷപ്പ് ഹൗസ് വിട്ടുകൊടുത്തു? സഭ അവഹേളിക്കപ്പെടുന്നത് എത്ര നാൾ വിശ്വാസികൾ നോക്കി നിൽക്കണം?